തീർച്ചയായിട്ടും അങ്ങനെ കരുതാൻ കഴിയില്ല. അത് കോൺഗ്രസിന് വേണേ അങ്ങനെ ഒരു രാഷ്ട്രീയ വ്യാഖ്യാനം ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇരു കൂട്ടരും തമ്മിലൊരു ഒത്തുതീർപ്പ് ഒരു സമവായത്തിലെത്തിയൊരു സാഹചര്യത്തിൽ വേണമെങ്കിൽ ഇതൊക്കെ ഒരു നാടകമായിരുന്നു എന്ന് പറയാമെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ നാടകം, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള സർക്കാരിനെ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ചിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഒരു രാഷ്ട്രീയ നാടകം എന്ന നിലയ്ക്ക് ഇതിനെ കാണുന്നത് ശരിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ എന്തായാലും അങ്ങനെ ഒരു നാടകമാണെന്നുള്ള രീതിയിലല്ല ഇതിനെ കാണുന്നത്. കാരണം അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് ഇടതുപക്ഷം ഇതിന്റെ പേരിൽ നേരിടേണ്ടി വന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ വിലയിരുത്തുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം CPI വലിയൊരു രാഷ്ട്രീയ വിജയം നേടിയിരിക്കുന്നു എന്നാണ്. അതായത് സമീപകാലത്തൊന്നും CPIക്ക് ഇങ്ങനെ CPM-നെ മുട്ട് കുത്തിക്കാവുന്ന അല്ലെങ്കിൽ CPI തങ്ങളുടെ വരുതിയിലേക്ക് വരുത്താവുന്ന രീതിയിൽ വരുത്തിയ രീതിയിൽ ഒരു നീക്കം നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു വിഷയത്തിലും അങ്ങനെ CPM-നെ സ്വന്തം അങ്ങനെ ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇതാദ്യമായിട്ട് ഏറെ കാലത്തിന് ശേഷം CPI തങ്ങൾ ആഗ്രഹിച്ച ഒരു രീതിയിലേക്ക്, തങ്ങൾ ആഗ്രഹിച്ച ഒരു വ്യവസ്ഥയിലേക്ക് CPM-നെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറുതായി കാണാൻ കഴിയില്ല. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? അതായത് CPI കടുത്ത നിലപാടെടുത്തു. അത് കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. CPIയുടെ ദേശീയ നേതൃത്വവും CPIയുടെ സംസ്ഥാന നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലെ വിവിധ ഘടകങ്ങൾ, ഇപ്പൊ അവരുടെ യോഗങ്ങൾ, എക്സിക്യൂട്ടീവ് യോഗമാവട്ടെ, സെക്രട്ടേറിയറ്റ് യോഗമാവട്ടെ, എല്ലാ യോഗങ്ങളിലും അവരെടുത്ത തീരുമാനം വളരെ ഖണ്ഡിതമായിരുന്നു, വളരെ കണിശമായിട്ടുള്ള കർക്കശമായ തീരുമാനമാണ് എടുത്തത്. അതായത് ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അതായത് തങ്ങളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് തങ്ങളുടെ മന്ത്രിമാരെ അപമാനിക്കും വിധം മന്ത്രിസഭാ യോഗത്തിൽ അങ്ങനെ ഒരു വിഷയമേ ഇല്ല, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് വെളിപ്പെടുത്താതെ, ചോദ്യം ഉന്നയിച്ചിട്ട് അതിന് ഉത്തരം പറയാതെ, ഒപ്പിട്ട PM Shri പദ്ധതിയിൽ ഒപ്പിട്ട ശേഷവും ആ കാര്യം ബോധപൂർവം മറച്ചു വെച്ചുകൊണ്ട് തങ്ങളെ പാർട്ടി എന്നുള്ള നിലയ്ക്ക്, മുന്നണി എന്നുള്ള നിലയ്ക്ക് അപമാനിക്കുന്ന രീതിയിൽ ഒരു നടപടിയെടുത്തതിന് CPI കൃത്യമായി ചോദ്യം ചെയ്യുന്നു. ആ കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ആലപ്പുഴയിലെത്തി ചർച്ച ചെയ്തിട്ടും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ CPI സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ CPI പാർട്ടിയോ വഴങ്ങാൻ തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ മന്ത്രിമാരെ ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുപ്പിക്കില്ല എന്ന തീരുമാനം എടുക്കുന്നത് പുറത്തേക്ക് പറഞ്ഞില്ലെങ്കിലും ആ തീരുമാനം ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനിപ്പോ ഒടുവിൽ ഇന്ന് രാവിലെയാണ് CPM-ന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു, CPM-ന്റെ ദേശീയ സെക്രട്ടറി MA Baby പങ്കെടുക്കുന്നു, പ്രധാനപ്പെട്ട MV ഗോവിന്ദനെ കണ്ണൂരിൽ നിന്ന് അടിയന്തരമായി വിളിച്ചു വരുത്തുന്നു. ആ യോഗത്തിലാണ് CPI ആവശ്യപ്പെട്ടതുപോലെ കേന്ദ്രത്തിന് ഒരു കത്തയക്കാൻ തീരുമാനിക്കുന്നത്. ആ കത്തിലെ വ്യവസ്ഥകളൊക്കെ കൃത്യമായിട്ട് പുറത്തു വരുന്നതേ ഉള്ളൂ. എങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചെങ്കിലും അത് നടപ്പാക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന രീതിയിൽ അക്കാര്യം അറിയിച്ചുകൊണ്ടൊരു കത്തയക്കാൻ തീരുമാനിക്കുന്നു. മാത്രമല്ല, ഒരു സബ് കമ്മിറ്റിയെ വെച്ച് ആ സബ് കമ്മിറ്റി പഠിച്ച് ആ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഭാവി കാര്യങ്ങൾ രൂപീകരിക്കാം, അതിനൊരു സമിതി രൂപീകരിക്കും അതുവരെ കരാർ നടപ്പാക്കില്ല. ആ സബ് കമ്മിറ്റി രൂപീകരിച്ച് ആ സബ് കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ എന്തെങ്കിലും മേൽ നടപടികൾ ഉണ്ടാവൂ. കാര്യം ഇതിനകത്ത് ഒരിക്കലും ഒപ്പിട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ MOUയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാൻ കരാറിൽ വ്യവസ്ഥയില്ല. അങ്ങനെ പിന്മാറണമെങ്കിൽ, ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ അവകാശമുള്ളൂ. ആ നിലയ്ക്ക് ഇനി അതിൽ നിന്ന് പിന്മാറുക എളുപ്പമല്ല. പക്ഷേ CPI ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്തയക്കുന്നു. ആ കത്ത് കൂടാതെ ഒരു സബ് കമ്മിറ്റിയും രൂപീകരിക്കുന്നു. ഇതിനകത്തൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇതിന്റെ വ്യവസ്ഥകൾ എന്തെങ്കിലും ആവട്ടെ, അത് പുറത്തു വരുന്നതേ ഉള്ളൂ കൃത്യമായിട്ട്. പ്രധാനപ്പെട്ട പ്രശ്നം, CPI കൃത്യമായൊരു നിലപാടെടുക്കുന്നു. ആ നിലപാട് CPM-ന് അംഗീകരിക്കേണ്ടി വരുന്നു. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്ന പോലെ, പല രാഷ്ട്രീയ നേതാക്കളും ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ തീരുമാനത്തിൽ CPM-നകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ആ അഭിപ്രായ വ്യത്യാസമുള്ള ഒരുപക്ഷെ വലിയ നേതൃത്വ തലത്തിലുള്ള ചിലർ തന്നെയെങ്കിലും CPIയോട് ഇക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അവരുടെ ഒരു ധാർമ്മിക പിന്തുണ അവർക്ക് നൽകുകയും ചെയ്തിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടായിരിക്കാം CPI അയവില്ലാത്ത, വിട്ടുവീഴ്ചയില്ലാത്ത വളരെ കടുത്തൊരു നിലപാടെടുത്ത് ഈ നിമിഷം വരെ സാധാരണ വ്യത്യസ്തമായിട്ട് ഒരു നിലപാടെടുക്കുക, പിന്നീട് എന്തെങ്കിലുമൊക്കെ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ഇപ്പൊ വരുമ്പോ വഴങ്ങി കൊടുക്കുക. അതിന് പകരം അവരാദ്യം എടുത്ത അതേ നിലപാടിൽ അവസാന നിമിഷം വരെ ഉറച്ചു നിന്നു. മുഖ്യമന്ത്രി സംസാരിച്ചിട്ടും അഖിലേന്ത്യാ സെക്രട്ടറി MA Baby സംസാരിച്ചിട്ടും മറ്റ് പലരും സംസാരിച്ചിട്ടും ഒരു മാറ്റവും ഇല്ലാതെ ആ നിലപാടിൽ ഉറച്ചു നിന്ന് ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ കൂടിയാകാം. ഏതായാലും CPIയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു രാഷ്ട്രീയ വിജയമാണ്. മാത്രമല്ല, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെക്കുറിച്ച് പൊതുവിൽ ഇപ്പൊ വെളിയം ഭാർഗവന്റെയോ അല്ലാന്നുണ്ടെങ്കിൽ CK ചന്ദ്രപ്പന്റെയോ എന്തിന് കാനം രാജേന്ദ്രന്റെ പോലെ വളരെ കർക്കശമായൊരു നിലപാടെടുക്കാൻ പ്രാപ്തനല്ല. അദ്ദേഹം പൊതുവിൽ മൃദു സമീപനത്തിന്റെ ഒരാളാണെന്ന് പാർട്ടിക്കകത്ത് തന്നെ വിമർശനമുണ്ട്. പക്ഷെ ആ വിമർശനങ്ങളെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് വളരെ കൃത്യമായി, വളരെ ശക്തമായി എന്ത് സർക്കാരിന് ചോദിക്കാനുള്ളൊരു തന്റെ ഇടം അദ്ദേഹം പത്രസമ്മേളനത്തിൽ കാണിച്ചു. ആ തന്റെ ഇടം അവസാന നിമിഷം വരെ നിലനിർത്തി. ഒരുപക്ഷെ പാർട്ടിയിൽ ബിനോയ് വിശ്വത്തിന്റെ ഒരു ഒരു ഇമേജ് പ്രതിച്ഛായ കാര്യമായി വർദ്ധിക്കാൻ പോലും ഈ നടപടി ഇപ്പോഴത്തെ ഈ വിജയം കൊണ്ട് കഴിയും എന്നുള്ളതൊരു തർക്കമില്ലാത്ത സംഭവമാണ്. എന്തായാലും CPI വലിയൊരു രാഷ്ട്രീയ വിജയം നേടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ധാർമ്മിക വിജയവും CPIക്ക് തന്നെയാണ്. കാരണം ഇക്കാര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ സാധാരണഗതിയിൽ പൊതുവെ പറയുന്നത് CPI വലതുപക്ഷവും CPI ആണ്, CPM ആണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞങ്ങളാണ് എന്നൊക്കെയാണ് പറയുന്നത് പലപ്പോഴും. പക്ഷെ ഇടതുപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് CPI ഇടതുപക്ഷ നിലപാട് വളരെ ശക്തമായി ഉയർത്തിപ്പിടിച്ചു. ആ ഇടതുപക്ഷ നിലപാടിൽ വെള്ളം ചേർത്ത് നയപരമായ വ്യതിയാനത്തിലേക്ക് പോയി BJPയുടെ അജണ്ടകൾക്ക് എന്താ പറയാ, ചാപ്പ കിട്ടുന്ന അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ PM Shri പദ്ധതിയിൽ ഒപ്പിട്ട സിപിഎമ്മിന്റെ ആ ഒരു രാഷ്ട്രീയ നിലപാടിനെ ചോദ്യം ചെയ്യുകയും ആ നിലപാട് തിരുത്തിക്കുകയും ചെയ്ത സിപിഐ ചെറുതല്ല, ഞങ്ങൾ തീരുമാനമെടുത്താൽ ആ തീരുമാനം നടപ്പാക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞത് രാഷ്ട്രീയമായി സിപിഐക്ക് വലിയ ഗുണം ചെയ്യും. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അണികൾക്ക് ഒക്കെ വലിയൊരു തിരിച്ചടി കൂടിയാണ്. സിപിഎം നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ്യത ഒരു പരിധിവരെ കളഞ്ഞു കുളിക്കുന്ന ഒരു കാര്യമാണ് സംഭവിച്ചത്. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, പണം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പണം കിട്ടുമെങ്കിൽ എന്ത് വിട്ടുവീഴ്ചയും നിലപാടുകൾ ചെയ്യുമോ എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരവില്ല. ഇനി അഥവാ ചെയ്യുകയാണെങ്കിൽ ഇടതുമുന്നണിയിൽ ആലോചിച്ച് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്ത് നടപ്പാക്കേണ്ട ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു സംഗതി ഈ രീതിയിൽ വളരെ നിഗൂഢമായ രീതിയിൽ വളരെ ദുരൂഹത ഉള്ള രീതിയിൽ ഇത് നടപ്പാക്കിയത് എന്തിന് എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരവില്ലതായി. അതുകൊണ്ട് തന്നെയാണ് അവസാനം അവർക്ക് സിപിഐയുടെ നിലപാടിന് മുമ്പിൽ വഴങ്ങേണ്ടി വന്നതും മുട്ടുമടക്കേണ്ടി വന്നതും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇടതുമുന്നണിയെ ഗ്രസിച്ച വലിയ ഒരു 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 പ്രശ്നത്തിന്, ഒരു പ്രതിസന്ധിക്ക് പരിഹാരമായിരിക്കുന്നു. കാർമേഘങ്ങൾ ഏതാണ്ട് പെയ്യാതെ തന്നെ വലിയ തോതിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയെങ്കിലും അത് വലിയ രീതിയിൽ അലച്ച് പെയ്യാതെ അത് ഒരു ചാറ്റൽ മഴയൊക്കെയായി അവസാനിക്കുകയാണ്. ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സിപിഎം മന്ത്രിമാര് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അത് ഏതൊക്കെ രീതിയിൽ വളരും എന്നുള്ളതും വലിയ ചോദ്യങ്ങളായിരുന്നു. പക്ഷെ അത്രത്തോളം ഒന്നും എത്താതെ ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നു. രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്ത് നിൽക്കെ വലിയ ഒരാശ്വാസമാണ് ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്ന പരിഹാരം എന്ന് വേണം വിചാരിക്കാൻ. ഏതായാലും ഈ കാര്യത്തിൽ രാഷ്ട്രീയ വിജയം സിപിഐക്കാണ്, സിപിഐക്ക് മാത്രമാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ അന്തിമ ബാലൻസ് ഷീറ്റിൽ തെളിയുന്ന ചിത്രം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.